ഖുർആൻ അവതരണം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് വീടുകൾ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്നിവരുടെ വീടുകൾ. വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഖുർആൻ ഖത്മ ചെയ്താലേ അതിനോടുള്ള നമ്മുടെ ബാധ്യത തീരൂ എന്ന് പറഞ്ഞ പണ്ഡിതൻ? അബു ഹനീഫ റളിയല്ലാഹു അൻ, ഷാഫി റളിയല്ലാഹു അൻ, അഹ്മദ് റളിയല്ലാഹു അൻ, മാലിക് റളിയല്ലാഹു അൻ. ഉത്തരം അബു ഹനീഫ റളിയല്ലാഹു അൻ. നാൽപ്പത് ദിവസത്തിനേക്കാൾ ഖുർആൻ ഖത്തമിനെ പിന്തിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതൻ? അബു ഹനീഫ റളിയല്ലാഹു അൻ, ഷാഫി റളിയല്ലാഹു അൻ, അഹ്മദ് റളിയല്ലാഹു അൻ, മാലിക് റളിയല്ലാഹു അൻ. ഉത്തരം അഹ്മദ് റളിയല്ലാഹു അൻ. അവസാന ആയത്ത് അവതരിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ദിവസം ജീവിച്ചു? ഏഴ് ദിവസം, ഒമ്പത് ദിവസം, പതിനൊന്ന് ദിവസം, ഇരുപത് ദിവസം. ഉത്തരം ഒമ്പത് ദിവസം. ഖുർആൻ അവതീർണമായ ആദ്യ ദിവസം? ശനി, ഞായർ, തിങ്കൾ, വെള്ളി. ഉത്തരം തിങ്കൾ. ഖുർആൻ ക്രോഡീകരിക്കാൻ ഇടയാക്കിയ യുദ്ധം? ഹുനൈൻ, ഖന്ദഖ്, യമാമ, ജമൽ. ഉത്തരം യമാമ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ പകർപ്പെടുത്ത വർഷം? ഹിജ്റ എട്ട്, ഹിജ്റ ഒമ്പത്, ഹിജ്റ പത്ത്, ഹിജ്റ പതിനൊന്ന്. ഉത്തരം ഹിജ്റ എട്ട്. ഖുർആൻ ഖത്മ ചെയ്താൽ ഭാര്യ സന്താനങ്ങളെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്ന സ്വഹാബി? അബൂബക്കർ റളിയല്ലാഹു അൻ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻ, ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻ, സഅദ് റളിയല്ലാഹു അൻ. ഉത്തരം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻ. ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുന്നതും ഉറങ്ങുന്നതിനു മുമ്പ് ഓതാൻ സുന്നത്തുമുള്ള സൂറത്ത്? സൂറത്ത് കാഫിറൂൻ, സൂറത്ത് ഇഖ്ലാസ്, സൂറത്ത് ഫലഖ്, സൂറത്ത് നാസ്. ഉത്തരം സൂറ കാഫിറൂൻ. ഖുർആനിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന രണ്ട് ആയത്തുകൾ? ഉത്തരം സൂറ സൽസലയിലെ ഏഴ് എട്ട് ആയത്തുകൾ. നീതി ഘോഷിക്കുന്ന ഏറ്റവും വലിയ ആയത്ത്? ഉത്തരം സൂറ അന്നഹ്ലിലെ തൊണ്ണൂറാം ആയത്ത്. അതിനോടുള്ള സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സൂറത്തിനെ പറ്റിയാണ് പറഞ്ഞത്? സൂറ യാസീൻ, സൂറ മുദ്ദസിർ, സൂറ കാഫിറൂൻ, സൂറ ഇഖ്ലാസ്.
ഉത്തരം സൂറ ഇഖ്ലാസ്. ഖിയാമത്തിനാളിൽ നിഴലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ രണ്ട് സൂറത്തുകൾ. ഉത്തരം സൂറത്ത് ബഖറ, സൂറത്ത് ആൽ ഇമ്രാൻ. ദുനിയാവും അതിലെ സകല വസ്തുക്കളെക്കാളും എനിക്കിഷ്ടം ഈ സൂറത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്ത്? സൂറത്ത് മാഇദ, സൂറത്ത് ഫതഹ്, സൂറത്ത് കാഫിറൂൻ, സൂറത്ത് ഇഖ്ലാസ്. ഉത്തരം സൂറത്ത് ഫതഹ്. ശിക്ഷയുടെ മലക്കുകളിൽ നിന്ന് രക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്ത്? സൂറത്ത് ബഖറ, സൂറത്ത് മാഇദ, സൂറത്ത് യാസീൻ, സൂറത്ത് മുൽക്ക്. ഉത്തരം സൂറത്ത് മാഇദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ച് ഊതാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് സൂറത്തുകൾ. ഉത്തരം സൂറത്ത് അൽ ഫലഖ്, സൂറത്ത് അന്നാസ്. ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഖുർആനിക ആയത്ത്? ഉത്തരം സൂറത്ത് അസ്-സുമറിലെ അമ്പത്തിമൂന്നാം ആയത്ത്. എല്ലാ ആയത്തിൻ്റെയും അവസാനത്തിൽ അലിഫ് വരുന്ന അധ്യായം? സൂറത്ത് അഷംസ്, സൂറത്ത് ഖലം, സൂറത്ത് സൽസല, സൂറത്ത് അന്നഹൽ. ഉത്തരം സൂറത്ത് അഷംസ്.